ആത്മീയതയിൽ ഇത് രണ്ടും ഉണ്ടെങ്കിലേ ഉയരാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണ്? ഒന്ന് തന്റെ ആക്സെപ്റ്റൻസ്. നോക്കൂ നിങ്ങൾ, ഭാഗവതവും അങ്ങനെ തന്നെയാണ്. പരീക്ഷിത്ത രാജാവ് പാമ്പിനെ ഇടുന്നു ഒരു മഹർഷിയുടെ കഴുത്തിലേക്ക്, അദ്ദേഹത്തിന് ശാപം കിട്ടണു. അദ്ദേഹം സ്വയം ആക്സെപ്റ്റ് ചെയ്തു, that is my fault എന്ന്. അദ്ദേഹം അത് ആക്സെപ്റ്റ് ചെയ്ത് അദ്ദേഹം മഹർഷിമാരോട് ചോദിക്കുന്നു, what is the വഴി? അപ്പൊ അവർ പറഞ്ഞു കൊടുത്തു, പ്രായോപവേശം, ഗംഗയുടെ തീരത്തേക്ക് പോകണം. മരവുരി എടുത്തുകൊണ്ട് അദ്ദേഹം ഗംഗാ തീരത്ത് പോകണം. അവിടെ ചെന്ന് അദ്ദേഹം ശ്രീശുക ബ്രഹ്മർഷിയോട് പറയുന്നത്, എങ്ങനെ എന്റെ മനസ്സിനെ ആ ഇൻക്വസിറ്റീവ്നെസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തന്റെ ദൗർബല്യം. നമ്മളൊക്കെ ഉണ്ടല്ലോ അമ്പലത്തിൽ ചെന്ന് വെറുതെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. We should have that audacity to accept our weakness and moreover നമുക്ക് ഇൻക്വസിറ്റീവ്നെസ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് മാനസികമായി ഉയരാൻ ഈ ജന്മം സാധിക്കും. ക്ലിയർ ആണോ? നമ്മൾ ഉയർത്തേണ്ടത് ആരാണ്? അവനവൻ തന്നെയാണ്. ഇതൊക്കെ ക്ലാരിറ്റിയാണ്, വളരെ വ്യക്തതയാണ് നമ്മുടെ പൂർവികന്മാര്. ഏതായാലും ഇപ്രകാരം മനസ്സിനെ നമ്മൾ എവിടെ എത്തിക്കണം? ഏ ഭഗവാനിൽ എത്തിക്കണം. അപ്പൊ ഇന്ന് നമ്മുടെ മനസ്സ് വ്യത്യസ്ത അവസ്ഥകളിൽ ഇരിക്കുന്നതിന് കാരണം നാം ആ മനസ്സിനെ കൂടുതൽ വ്യാപരിപ്പിച്ചിരിക്കുന്നത്, കൂടുതൽ നമ്മൾ ഇൻവോൾവ് ചെയ്തിച്ചിരിക്കുന്നത് ഈ ശരീരത്തെ നിലനിർത്തുന്ന വ്യക്തികളിലും വസ്തുക്കളിലും ഈ ശരീരത്തിലുമാണ്. We are so attached with the body and the people who associate with the body and the things and objects associated with the body. നമ്മുടെ മനസ്സിന്റെ ചിന്തകൾ ഇന്ന് വീടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വീട്ടിലെ വസ്തുക്കളായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരീരവുമായി ബന്ധപ്പെട്ട ആളുകളിരിക്കുന്നു. ആണോ? ആണോ അല്ലേ പറയുന്നത്? ഭഗവാനുമായി അത്ര ബന്ധപ്പെട്ടിട്ടുണ്ടോ? ജനിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ ചിന്തകൾക്ക് നിലനിൽപ്പ് തന്നത് ആരാണ്? നിങ്ങളൊന്ന് സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ. ആറാമത്തെ മാസം മനസ്സുണരുന്നതാണ്. ആറാമത്തെ മാസം മനസ്സുണരും. ഇനി നമുക്കറിയാം, മരിക്കാൻ കിടക്കുന്ന ആളുകൾക്ക് അവരുടെ ഉള്ളിലും ചിന്തകളുണ്ട്. ഉണ്ടോ? അവരുടെ പണത്തിനോ ബന്ധുക്കൾക്കോ ഒന്നും ആ മനസ്സിനെ ഇനി സന്തോഷിപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ മനസ്സിന് നിലനിൽപ്പ് കൊടുക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനാണെങ്കിൽ മനസ്സ് ശരിക്കും ബന്ധപ്പെട്ടിരിക്കുന്നത് ആരോട് തന്നെയാണ്? ഭഗവാനാണ്. പക്ഷെ നമ്മുടെ മനസ്സ് ഇന്ന് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഭഗവാനോടാണോ? ആണോ? അതുകൊണ്ട് നമ്മുടെ മനസ്സ് ഏതിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടോ അത് പിന്നീടാണ് തിരിച്ചറിയുക, ഇതിലായിരുന്നില്ല, ഇതിലായിരുന്നില്ല, ഇതിലായിരുന്നില്ല. കാരണം മനസ്സ് ക്രമേണ തിരിച്ചറിയും, സംയോഗം ചെയ്തതൊക്കെ മനസ്സിൽ നിന്ന് ക്രമേണ വിയോഗം ചെയ്യേണ്ടതാണ്. ദശരഥൻ എന്ന് പറയുന്ന കഥാപാത്രം, ശ്രീരാമൻ എന്ന് പറയുന്ന കഥാപാത്രം, ഈ വേർതിരിവ് നമുക്ക് കാണിച്ചു തരികയാണ്. ദശരഥന്റെ മനസ്സ് എല്ലാ അറിവും കഴിവൊക്കെ ഉള്ളൊരു മനസ്സ്, അതിങ്ങനെ കൈകേയിലും മറ്റുള്ളവരും ഒട്ടിപ്പിടിച്ച് രാമനിലൊക്കെ ഒട്ടിപ്പിടിച്ച് നിന്നപ്പോ എന്ന് കൈകേയി തളർത്തിയോ, എന്ന് രാമൻ നഷ്ടപ്പെട്ടു വിട്ടുപോയോ, അന്ന് ദശരഥന്റെ മനസ്സ് ദശരഥനെ തളർത്തിക്കളഞ്ഞു. എത്രയോ ശക്തനായ ദശരഥൻ തളർന്നു. ഉണ്ടോ?
ദശരഥനെ തളർത്തിയത് ആരാണ്? കൈകേയിയാണോ? അല്ല. ദശരഥനെ തളർത്തിയത് ആരാണ്? ദശരഥന്റെ സ്വന്തം മനസ്സാണ്. ആണോ? അപ്പൊ നമ്മളെ തളർത്തുന്നത് ആരാണ്? ഇനി ഭർത്താവാണ്, ഭാര്യയാണ്, മക്കളാണെന്ന് പറയോ? ആണോ? അങ്ങനെ പറയരുത്. നമ്മൾ നമ്മളെ തളർത്തുന്നത് ഒരാള് ഡിസ്കോസിന് പോയിട്ട് വീട്ടിൽ വന്നിട്ട് അദ്ദേഹം ഭാര്യ അങ്ങോട്ട് തൂക്കിയെടുത്തു. നല്ല വെയിറ്റും ഉണ്ട്, ഭാര്യയ്ക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും. ഇദ്ദേഹമാണെങ്കിൽ ഒരു മുപ്പത് കിലോ ഉള്ളൊരു വ്യക്തി. എന്നിട്ട് ഭാര്യയെ തൂക്കിയെടുത്തിട്ട് ഇയാൾ നടക്കാൻ തുടങ്ങി, നടക്കൽ ഓടാൻ തുടങ്ങി. ഭാര്യ ചോദിച്ചു, എന്ത് ഭ്രാന്താ നിങ്ങൾക്ക് എന്ന്, ഇത്രയും കാലം കാണിക്കാത്ത സ്നേഹമൊക്കെ പെട്ടെന്ന് കാണിക്കണമെന്ന്, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന്. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു സപ്താഹത്തിന് പോയി, അപ്പൊ അവിടുന്ന് ഞാൻ കേട്ടു നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഏറ്റിക്കൊണ്ട് നടക്കണമെന്ന്. അപ്പൊ ഇയാൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഇയാളുടെ പ്രശ്നം ഭാര്യയാണ്, ഭാര്യ ഏറ്റിക്കൊണ്ട് നടന്നിട്ട് എന്താ കാര്യം, അപ്പൊ നിങ്ങളുടെ ഭാരങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഏറ്റിക്കൊണ്ട് നടക്കണം. അപ്പൊ അയാൾ ഭാര്യ ഏറ്റിക്കൊണ്ട് നടക്കണം. അതില് ഫൂളിഷ്നെസ് ആണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഭാര്യയും ഭർത്താവും മക്കളും എന്നല്ല, നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പൊ ദശരഥൻ തളർന്നു, എന്നാൽ പുത്രനായ ആര് തളർന്നില്ല? രാമൻ തളർന്നില്ല. ഉണ്ടോ? അച്ഛൻ തളർന്നു കിടക്കുന്നത് കണ്ടിട്ടും രാമൻ തളർന്നില്ല. ഉണ്ടോ? പണ്ട് കാലത്ത് അങ്ങനെയല്ലേ, ഭാര്യ ഭർത്താവ് തളർന്നു കിടക്കണ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് ആരും തളരും, ഭാര്യയും തളരും. പണ്ട് കാലത്ത്. ഇന്നത്തെ എനിക്ക് എത്ര കണ്ട് അറിയില്ല, കാലം മാറിയപ്പോ ഒത്തിരി കോലമൊക്കെ മാറിയെന്നൊരു സംശയമുണ്ട് അല്ലേ? പണ്ടുള്ള ആ ദുഃഖങ്ങളൊന്നും ഇന്ന് കാണാൻ പറ്റില്ല. ഉണ്ടോ? പണ്ടുള്ളവരൊക്കെ കരയണതൊക്കെ ഇന്ന് കരയാന്ന് കേൾക്കാൻ പറ്റുമോ? ഇനിയിപ്പോ ആരാ എനിക്കുള്ളത്, ഇനിയിപ്പോ എനിക്ക് ആരുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയും. ഇന്നിപ്പോ സമാധാനമാണോ? അയ്യോ ഇനിയിപ്പോ ആരും ഇല്ലെങ്കിലും സമാധാനം ഉണ്ടല്ലോ എന്ന്. കാരണം അതാണ് ജീവിതം എന്ന് പറയുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് അതിന് മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോ എത്ര വ്യത്യാസം. എന്തുകൊണ്ട് രാമ മനസ്സ് തളർന്നില്ല? എന്തുകൊണ്ട്? ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, it is not the circumstances, it is not the surroundings, it is not the environment, it is our own perception, our own attitude. It makes all the life changes. അല്ലെങ്കിൽ it makes the life എന്താണ്, whether it should be useful or useless, അല്ലെങ്കിൽ the life should be strong or weak. It's all determined by our own mind. ഈ ക്ലാരിറ്റി നമുക്ക് വരും. ഇതല്ലേ വേണ്ടത്? അപ്പൊ നമ്മൾ പ്രായം കൂടുന്തോറും മെന്റലി വീക്കാണ് പൊതുവെ ആവുന്നതെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറും നമ്മൾ മെന്റലി ആരായി മാറണം? സ്ട്രോങ് ആയി മാറണം. ഇന്ന് നമ്മൾ പ്രായം കൂടുന്തോറും വീക്കാവുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലത്ത് കോളേജിലൊക്കെ പഠിക്കുമ്പോണ്ടല്ലോ, സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങും ഈ പെർഫ്യൂമൊക്കെ അടിച്ച് നടക്കാൻ. അപ്പോഴാണല്ലോ ഈ പെർഫ്യൂം കോളേജിൽ അടിക്കും പഠിക്കുമ്പോഴാണ് ഇതിനൊക്കെ കൂടുതൽ ശ്രദ്ധ വരിക, ഒന്ന് സ്റ്റൈല് കാണിക്കണം എന്നൊക്കെ. അപ്പൊ പറയും, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ സെന്റിൽ ഇങ്ങോട്ട് തുടങ്ങും, സെന്റ് പൂശാൻ തുടങ്ങും. അത് കഴിഞ്ഞ് കല്യാണം അങ്ങോട്ട് കഴിയുമ്പോണ്ടല്ലോ ആ സെന്റിൽ നിന്നൊരു ഡെവലപ്മെന്റ് വരുത്രേ, സെന്റിമെന്റൽ ആവാൻ തുടങ്ങും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭാര്യ പറയും, നീ ഇങ്ങനെ സെന്റിമെന്റൽ ആവല്ലേ, നീ ഇങ്ങനെ സെന്റിമെന്റ് ആവല്ലേ. ഭർത്താവും ഭാര്യ ഭർത്താവിനോട് എന്താ പറയുക, നിങ്ങൾ വല്ലാതെ സെന്റിമെന്റൽ ആവുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് കുട്ടികളും ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാണ്ടല്ലോ സെന്റ് പോവും, പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എത്ര ഡെവലപ്മെന്റാ നോക്കൂ, സെന്റിൽ നിന്ന് എവിടെ എത്തിയിരിക്കുന്നത്. ഈ ഡെവലപ്മെന്റ് ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ നമ്മൾ കാലക്രമേണ സ്ട്രോങ് അല്ല ആവുന്നത്, കാലക്രമേണ ശരീരം വീക്കാവുന്നതിനനുസരിച്ച് വീക്കാവുകയാണ്. ചിലർക്ക് ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ഉള്ള മനസ്സുണ്ട്. ഇത് ഈ തൊണ്ണൂറ്റൊമ്പത് വയസ്സിലും ആവേശമുള്ളവരുണ്ട്. അമ്മാവനോട് എന്തോ ഈ പേരക്കുട്ടി പറഞ്ഞ പറഞ്ഞപ്പോ അമ്മാവൻ പറയാണ്, എന്നെ ഒന്ന് പിടിച്ചു പൊക്കോ, രണ്ടെണ്ണം കൊടുക്കണേ ഞാൻ. എണീക്കാൻ തന്നെ ശക്തിയില്ല ആൾക്ക്, അയാളെ പിടിച്ചു നിർത്താൻ നാലാൾ വേണം. അങ്ങനെ ഒരു മെന്റൽ ഈ വൃത്തികെട്ട മനസ്സുള്ളവരുണ്ട്, കൊടുക്കാനുള്ള മനസ്സ്. അപ്പൊ അയാളെന്ന് പിടിച്ചു നിർത്തണം, അദ്ദേഹം പറയണ നോക്കൂ, എന്നെ എല്ലാവരും ഒന്ന് താങ്ങി നിർത്തും, ഞാനൊന്ന് കൊടുക്കട്ടെ എന്ന്. ഇതുപോലുള്ള വീക്ക്നെസ്, ആ ഒരു എന്താ പറയാ നെഗറ്റീവായിട്ടുള്ള പോസ് മൈൻഡുള്ളവരുണ്ട്. പോട്ടെ, നമ്മളെ സംബന്ധിച്ച് സാധാരണ ദൃഷ്ടിയിൽ when the body get old the mind also get weak. അപ്പൊ അതിൽ നിന്നുപരി നമുക്ക് മനസ്സിനെ ക്രമേണ ക്രമേണ എന്താക്കി മാറ്റാം, കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആക്കി മാറ്റാം. അതിന് നമ്മൾ നമ്മുടെ ഒരു യാത്രയിൽ ഒരു മാറ്റം വരുത്തണം. അതാണ് വാൽമീകി മഹർഷി നമ്മളോട് പറയുന്നത് മാ നിഷാദ. രാമായണത്തിന്റെ ആദ്യത്തെ സന്ദേശമാണ് വാൽമീകി രാമായണം തുടങ്ങുന്നത് തന്നെ ഈ പ്രയോഗത്തിലാണ് പറയുന്നത്, മാ നിഷാദ. വാൽമീകി മഹർഷി കുളിക്കാൻ പോകുന്ന സമയത്ത് താമസ നദി തീരത്ത് ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷി പക്ഷികൾ ഇരുന്ന് കൊഞ്ചുന്നത് കണ്ടപ്പോ ഓ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സ് വളരെ ആനന്ദത്തില്, ഓ എത്ര സന്തോഷവും എത്ര രസകരവുമാണ് ഇവരുടെ ജീവിതം, അതിലങ്ങനെ ലയിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു വ്യാധൻ, ഒരു വേടൻ വന്ന് അതിൽ ആൺപക്ഷിയെ അമ്പെയ്ത് ആ പെൺപക്ഷി നിലത്തടിച്ചുകൊണ്ട് ചിറകടിച്ചുകൊണ്ട് കരയുന്ന രംഗം അദ്ദേഹം കാണുന്നത്. അപ്പൊ ആൺപക്ഷി വീഴുന്ന സമയത്ത് പെൺപക്ഷിയെ വേദനിപ്പിച്ചുകൊണ്ട് ആൺപക്ഷിയെ ക്രൂരമായി കൊന്നതിന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ആ വേദനാത്മകമായിട്ടുള്ളൊരു ശ്ലോകം പുറത്തു വന്നു എന്നാണ്. അങ്ങനെ പുറത്തു വന്ന വാക്കുകളാണ് ഇത്, മാ നിഷാദ. ആ മാനിഷാദ എന്നുള്ള ശബ്ദത്തിനർത്ഥം അരുത് കാട്ടാളാണ്, അരുത് കാട്ടാള. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് പിന്നീട് ആ ശ്ലോകം മുഴുവൻ പ്രകടമാവാണ്. മാ നിഷാദ പ്രതിഷ്ഠാത്വം അഗമശാശ്വതീ സമാ യത്ക്രൗഞ്ച മിഥുനാദേവം അവധീ കാമമോഹിത. ഇതാണ് ശ്ലോകം. പറയാണ്, ഇണപ്പക്ഷികളിൽ ഒന്നിനെ കൊന്ന് മറ്റൊന്നിനെ വേദനിപ്പിച്ച ഏ കാട്ടാള, നിനക്ക് ശാശ്വതമായ ഗതി കിട്ടാതെ പോവട്ടെ. അപ്പൊ നമുക്കുള്ളൊരു സന്ദേശമാണ് അരുത് കാട്ടാള എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു കാട്ടാളനെ പോലെ ജീവിക്കരുത്. കാട്ടാളൻ എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് രാവണനെ പോലെ ജീവിക്കരുത്. നമ്മൾ ആരെ പോലെ ജീവിക്കണം? എന്തുകൊണ്ടാണ് രാവണനെ പോലെ ജീവിക്കരുത് പറയുന്നത്? രാവണൻ റെപ്രസെന്റ് ചെയ്യുന്നത് കേവലം ഉപഭോഗ ജീവിതത്തിൽ മാത്രം മനസ്സ് വെച്ച്, ഇന്ദ്രിയങ്ങളുടെ സുഖത്തിൽ മാത്രം ജീ മനസ്സ് വെച്ച്, this is the only life എന്ന് തെറ്റിദ്ധരിച്ച് മനസ്സിനെ എപ്പോഴും ഇന്ദ്രിയങ്ങളിൽ ഒട്ടിപ്പിടിപ്പിച്ച് ആ മനസ്സ് തിരിച്ചറിയുന്നില്ല ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ വിട്ടുകൊണ്ട് മനസ്സിനൊരു ദിവസം ശരീരത്തിൽ നിന്നും യാത്ര ചെയ്യണം എന്നുള്ളത് ആരറിയുന്നില്ല?
നമ്മുടെ ചിന്തകൾ അറിയുന്നില്ല, നമ്മുടെ മനസ്സറിയുന്നില്ല. അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കുന്ന സംസ്കാരങ്ങൾ വീണ്ടും ആവർത്തിക്കണം. വളരെ ശ്രദ്ധിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നത്തെ നിങ്ങളുടെ സംസ്കാരം ഇന്നലെ വരെയുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ തുടർച്ചയാണ്. ആണോ അല്ലയോ? ആണോ? ഇന്നത്തെ നിങ്ങളുടെ ജീവിതം ഇന്നലെ വരെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. ഇന്ന് നിങ്ങൾ രാവിലെ എണീറ്റ് എന്ത് ചെയ്യണം എന്ന് നിശ്ചയിക്കണം നിങ്ങളുടെ സംസ്കാരമാണോ? ആണോ അല്ലയോ? നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ശരീരം ഉപേക്ഷിച്ചാലും നാളെ നമ്മൾ വരുമ്പോ ഇതേ സംസ്കാരം തുടർന്ന് വരണം. ഇതൊന്നും മാറി നിൽക്കാൻ പറ്റില്ലേ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ ഏത് സംസ്കാരത്തിൽ ജീവിക്കണം എന്ന് നിശ്ചയിക്കുന്നത് നാം ഉണ്ടാക്കി വെക്കുന്ന സംസ്കാരമാണെങ്കിൽ ഇന്ന് എൻ്റെ മനസ്സ് രാവണനെ പോലെ ജീവിക്കാൻ സാധിക്കും. അതേ മനസ്സിന് ആരെ പോലെയും ജീവിക്കാൻ പറ്റും? രാമനെ പോലെ. ഞാനൊരു രാമസംസ്കാരമാണ് ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ ഏത് പ്രതിസന്ധിയിലും തളരാത്തൊരു മനസ്സെനിക്ക് കിട്ടും. രാവണ സംസ്കാരമാണ് ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ സ്വന്തം വീട്ടുകാർ വെറുക്കുന്ന, സ്വന്തം ആളുകൾ ഒറ്റപ്പെടുത്തുന്ന, അവസാനം മരണത്തിന്റെ മുന്നിൽ പോലും പതറിപ്പോകുന്ന ഒരു ജീവിതം എനിക്ക് നേടിയെടുക്കേണ്ടി വരും. നോക്കൂ, രാവണൻ മരിക്കുന്നതിന് മുമ്പ് സ്വന്തം ഭാര്യ ചീത്ത പറയുന്ന ഒരു രംഗമുണ്ട്. നാണം കെട്ടവൻ പൂജ ചെയ്യുന്നു, എന്തിന് നീ സീതയെ കൊണ്ടുവന്നു? ശ്രദ്ധിച്ചിട്ടുണ്ടോ രാമായണം? കാണാൻ നിങ്ങൾക്ക് രാവണനെ ആര് ചീത്ത വിളിക്കും? ഓർമ്മ ഉണ്ടോന്നറിയില്ല നിങ്ങൾക്ക്. രാവണൻ ഒരു പൂജ ചെയ്യുകയാണ്. ആ സമയത്ത് രാവണന്റെ പൂജ മുടക്കാൻ വേണ്ടി വാനരന്മാര് വരുമ്പോ രാവണന്റെ പൂജ മുടങ്ങില്ലേ? രാവണൻ അത്രയും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പൊ ഇവര് ഭാര്യയെ പിടിച്ചുകൊണ്ടുവരികയാണ്, മണ്ഡോദരി. ആ മണ്ഡോദരിയുടെ വസ്ത്രം കഴിച്ചു മാറ്റും. പണ്ട് ദുശ്ശാസന സീ എന്താണ് പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്ത പോലെ. അത് കണ്ടിട്ട് മണ്ഡോദരി അവിടെ നിന്ന് ചീത്ത പറയാ, നാണം കെട്ടവനിരുന്ന് പൂജ ചെയ്യുന്നു, സ്വന്തം കാര്യം നോക്കണോ, എന്നെ അപമാനപ്പെടുത്തുന്ന പോലെ നോക്കുന്നില്ല, വൃത്തികെട്ടവൻ എന്നൊക്കെ ആരെ വിളിക്കണോ? ആര് വിളിക്കണോ? നന്നായിട്ടില്ലേ ഭാര്യ വിളിക്കണത്? ഇപ്രകാരമൊക്കെ വിളിച്ച് അതൊക്കെ കേൾക്കേണ്ടി വന്നു ആർക്ക്? രാവണന്. നോക്കൂ, ഈ ഗതികേടൊന്നും ആർക്ക് വന്നിട്ടില്ല? രാമന് വന്നിട്ടില്ല. ഉണ്ടോ? അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഡിഗ്രേഡ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. നോക്കൂ, നിങ്ങൾ സമൂഹത്തിലേക്ക് കൂടുതൽ ഉപഭോഗത്തിൽ ജീവിച്ചുകൊണ്ട് രോഗങ്ങളും വരുത്തി അസ്വാസ്ഥ്യങ്ങളും വരുത്തി അവരവസാനം ആർക്കും വേണ്ടാത്തവരായി ഒറ്റപ്പെട്ടുകൊണ്ട്, കുറെ പണമുണ്ടാവും അവർക്ക്, പക്ഷെ ആർക്കും വേണ്ടാത്തൊരു ജീവിതം അവർ നേടിയെടുത്ത് ഒറ്റപ്പെടുന്നവരുടെ എണ്ണം ഇന്ന് വളരെ വളരെ കൂടുതലാണ്. ഇതിന്റെ പ്രത്യക്ഷ തെളിവ് വേണമെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഒന്ന് പുറത്തു പോകണം. ഞാനൊരിക്കൽ സിംഗപ്പൂരിൽ പോയ സമയത്ത് അവിടുത്തെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഒന്ന് പോകണം. നമുക്ക് നരകം കാണാൻ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട. സർവ്വ ലക്ഷറിയുടെ ഉള്ളിലും എല്ലാ സമ്പൽ സമൃദ്ധിയുടെ ഉള്ളിലും ആർക്കും വേണ്ടാത്ത കുറെ ശവങ്ങൾ, അതും പത്ത് മുന്നൂറ് ആളുകൾ കുറ്റവും കുറവും വേദനകളും വിഷമങ്ങളും പറഞ്ഞ മക്കളൊന്ന് കാണാൻ വരും, എപ്പോഴെങ്കിലും കാണാൻ വരും. കാശ് കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്ന കുറെ എണ്ണം, മൃഗങ്ങൾ തന്നെ, എല്ലാ സമ്പൽ സമൃദ്ധി, ഒന്നിനൊരു കുറവില്ല.
അതൊക്കെ നമ്മൾ കാണുമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ആവുന്ന കാലത്തൊന്നും മനസ്സിനെ വേണ്ട വിധത്തിൽ ഉയർത്താതെ രാവണ സംസ്കാരത്തിൽ ജീവിച്ച് എല്ലാ സുഖസമ്പന്നതയിലും മനസ്സ് മുഴുകി പിന്നീട് ശരീരം തളർന്ന് ഏണിംഗ് പവറൊക്കെ കഴിഞ്ഞപ്പോൾ ആർക്കും വേണ്ടാതായി ഒരു മൂലയിൽ ഒറ്റപ്പെട്ട് മറ്റുള്ളവരുടെ ഔദാര്യത്തിന് മുമ്പിൽ കൈനീട്ടി ഒരു പട്ടിയെപ്പോലെ ജീവിക്കേണ്ട ഒരു ഗതികേട്. ഞാൻ ആ പ്രയോഗം ഉപയോഗിക്കുന്നത് ഇത് വിദുരര് ധൃതരാഷ്ട്രോട് പറഞ്ഞ വാക്കാണ്. ധൃതരാഷ്ട്രോട് പറയുന്ന വാക്കുകളാണ്. അതവിടെ പറയുന്നുണ്ട്, ഗൃഹ ഗൃഹപാലവത്ത് നാണമില്ലേ ഭീമാപവർജിതം പിണ്ഡം ആദത്തെ ഗൃഹപാലവത്ത്. ഒരു പട്ടിയെപ്പോലെ ധൃതരാഷ്ട്ര ജ്യേഷ്ഠ ഭീമന്റെ മുന്നിൽ കൈനീട്ടാൻ അങ്ങേക്ക് നാണമില്ലേ എന്ന് പറയുന്നൊരു വാക്കുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുമ്പോണ്ടല്ലോ നമ്മളെ താഴ്ത്തുന്നതും നമ്മളെ തളർത്തുന്നതും ആര് തന്നെയാണ്? രാമായണം നമുക്ക് വഴി കാണിച്ചു തരികയാണ്. ഈ രീതിയിലുള്ള ജീവിതമാണോ നിങ്ങൾക്ക് വേണ്ടത്? എന്നാൽ നിങ്ങൾ രാവണ സംസ്കാരത്തിൽ ജീവിച്ചോളൂ. അതല്ല, നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിലും തളരാത്തൊരു മനസ്സ് വേണോ? നിങ്ങൾ ആരെ സംസ്കാരം ഉണ്ടാക്കിയെടുക്കണം? നമുക്കാണെങ്കിൽ ഈശ്വരൻ നല്ലൊരു സ്വാതന്ത്ര്യം, വിവേകം തന്നിട്ടുണ്ട്. മൃഗങ്ങൾക്കില്ലാത്തൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. മൃഗങ്ങൾക്കൊരിക്കലും അവരുടെ സംസ്കാരത്തെ മാറ്റിയെടുക്കാൻ സാധ്യല്ല. ഉണ്ടോ? ഒരു പട്ടി ജനിക്കുന്നത് പട്ടിയായിട്ടാണ്, ജീവിക്കുന്നതും പട്ടിയായിട്ടാണ്, മരിക്കുന്നതും പട്ടിയായിട്ടാണ്. ആണോ? ഒരു പൂച്ച ജനിക്കുന്നത് പൂച്ചയായിട്ടാണ്, ജീവിക്കുന്നതും പൂച്ചയായിട്ടാണ്, മരിക്കുന്നതും പൂച്ചയായിട്ടാണ്. എന്നാൽ ഒരു മനുഷ്യൻ ജനിക്കുന്നത് മനുഷ്യനാവാം, ജീവിതത്തിൽ കള്ളനാവാം, വീണ്ടും പരിവർത്തനം വന്നൊരു വാത്മീകിയാവാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? മനുഷ്യർക്ക്. അപ്പോ അങ്ങനെ ഒരു കഴിവ്, വിവേകശക്തി, പരിവർത്തനം വരുത്താനുള്ള ശക്തി നമുക്ക് തന്നിട്ട് നമ്മളത് പ്രയോജനപ്പെടുത്തിയിട്ടില്ലെങ്കിൽ മഹതോ വിനഷ്ടി. ഭഗവാൻ പറയും, വലിയൊരു നഷ്ടം നിങ്ങൾ സംഭവിപ്പിച്ചു. നിങ്ങൾക്ക് നേരെയാവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ ശക്തിയും എല്ലാ കഴിവും എല്ലാ ബുദ്ധിയും എല്ലാ അറിവും തന്നിട്ടും നിങ്ങൾ അതിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ ഇത്? ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ സാധിച്ചു കഴിഞ്ഞാൽ രാമായണം ഒരു കഥയല്ല നമുക്ക് പറഞ്ഞു തരുന്നത്, രാമസംസ്കാരത്തിലേക്ക് നമ്മളെ ഉയർത്താനുള്ള വഴികളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. രാമസംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ രാമനോട് ചേർന്നൊരു സംസ്കാരം, ഈശ്വരീയമായ സംസ്കാരം. അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. വളരെ ശ്രദ്ധിക്കണേ. ഈ മനസ്സെന്ന് പറയുന്ന സാധനത്തിന് ലോകത്തിലേക്ക് വ്യാപരിക്കാനും സാധിക്കും, അതിന് അതിന്റെ ഉറവിടമായിരിക്കുന്ന ആരിലേക്കും തിരിയാൻ സാധിക്കും? ഭഗവാനിലേക്കും. വളരെ ശ്രദ്ധിക്കണേ. രണ്ട് കാര്യങ്ങൾ സംസ്കാരങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യണമെന്നാണ്. ഒന്ന് ധ്യാന സംസ്കാരവും രണ്ട് ഭോഗ സംസ്കാരവും. ഭോഗ സംസ്കാരം നിങ്ങൾ വളർത്തേണ്ടതില്ല, അത് താനെ വളർന്നുകൊള്ളും. ഇന്ദ്രിയങ്ങൾക്ക് ഭോഗ സംസ്കാരം നല്ലോണം പരിചയമുണ്ട്. അപ്പൊ നാവിനറിയാം എന്ത് തട്ടണം എന്നുള്ളത്, കൊണ്ടുവച്ചാൽ മതി, അത് തട്ടിക്കോളും. ആരെങ്കിലും പറയണോ ഇരുന്ന് നല്ലോണം കഴിച്ചോളൂ കേട്ടോ എന്ന്? ടി വി മുന്നിൽ വെച്ചാൽ മതി, കണ്ണിനറിയാം അത് നല്ലോണം കാണണം എന്നുള്ളത്. ഓരോ ഇന്ദ്രിയത്തിനും ഏത് സുഖം അനുഭവിക്കണം എന്നുള്ളത് നല്ലോണം അറിയാം. പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഇന്ദ്രിയങ്ങൾക്കറിയാം. ഭോഗ സംസ്കാരത്തെക്കുറിച്ച് പുസ്തകം നോക്കി പഠിക്കേണ്ട ആവശ്യമില്ല. അത് മൃഗങ്ങൾ പോലും ചെയ്യുന്നു അല്ലേ? ഭാഗവതത്തിൽ ഇതൊക്കെ വളരെ വ്യക്തമാണ്. നാല് കാര്യങ്ങൾ മൃഗങ്ങൾക്കും മനുഷ്യർക്കും സഹജമാണ്. ഞാൻ പറയുന്നത് നാല് കാലിൽ നടക്കുന്നതാണേ, കൺഫ്യൂഷൻ ഉണ്ടാവരുത്, മാറിപ്പോകരുത്.
ചില വീട്ടിലൊക്കെ ഉണ്ട് പണ്ടത്തെ കാലത്ത് വലിയ തറ വീടുകളിലൊക്കെ പട്ടിയെ വളർത്തും. അപ്പോ പട്ടിയെ ചിലപ്പോൾ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ വിളിച്ചു പറയും, ഗേറ്റിലൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എന്താണ് ആ പട്ടി ഒന്ന് വിളിക്കട്ടോ എന്ന്. പട്ടിയെ ഒന്ന് വിളിക്കൂ എന്ന് പറഞ്ഞാൽ പട്ടിയെ ഒന്ന് നിങ്ങൾ കൂട്ടിലേക്കോ അല്ലെങ്കിൽ ചങ്ങലയിലേക്കോ ഒന്ന് വിളിച്ച് അതിനെ കൊണ്ടുപോയി ഇടൂന്നാ പറയണത്. പക്ഷെ ആ വീട്ടുകാർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, എന്ത് പട്ടിയെ വിളിക്കൂ എന്ന് പറയുമ്പോൾ ഇതിലേതാണ് ശരിക്കും പട്ടി എന്നുള്ളത് ചിലപ്പോൾ കൺഫ്യൂഷൻ ആക്കി പോകും. ഒരു സ്ത്രീ ഓസ്ട്രേലിയയിൽ നിന്ന് അവർക്കെന്തോ കല്യാണം വേണ്ട തോന്നി. കാരണം അദ്ദേഹത്തിന് അവർക്ക് തോന്നി ഭർത്താവിനേക്കാളും കൂടുതൽ സ്നേഹിക്കാൻ പറ്റുന്നത് പട്ടിയാണെന്ന്. കാരണം അതിന് പിന്നെയും വാലാട്ടാനുള്ള സഹജ സ്വഭാവമുണ്ട്. ഇയാൾ എത്ര കാലം വാലാട്ടെന്ന് അറിയില്ല. അവിടെ കല്യാണമൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഒരു പട്ടിയൊക്കെ മേടിച്ച് ബോംബെക്ക് വന്നു, സെറ്റിൽ ചെയ്തു. അപ്പം പട്ടിയും ഇവരായിട്ടാണ് ജീവിതം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവരുടെ പട്ടിയെ കാണാനില്ല. അവർ പത്തിരുപതിനായിരം രൂപ കൊടുത്തിട്ട്, ഇരുപതാണോ എനിക്കറിയില്ല, ലക്ഷങ്ങളുള്ള വിലയുള്ളൊരു പട്ടിയാണ്, കാണാനില്ല. അവർക്ക് വലിയ സങ്കടം വന്നു. പട്ടി പോയ ആത്മാവ് പോയതുപോലെ അവർക്ക്. ഇവരുടനെ തന്നെ ഒരു പത്രക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞതൊന്ന് ആഡ് കൊടുക്കണം, എൻ്റെ പട്ടിയെ നഷ്ടപ്പെട്ടിരിക്കണമെന്ന്. തിരിച്ചെത്തിക്കുന്നവർക്ക് പതിനായിരം രൂപ കാശ്, പട്ടിയെ തിരിച്ചു കൊടുക്കുന്നവർക്കേ. അപ്പൊ നാട്ടുകാർ പലരും വിളിച്ചു ചോദിച്ചു, റോട്ടിൽ നിന്ന് കിട്ടിയാലും മതിയോ എന്ന്. അപ്പൊ അവർ പറഞ്ഞു, എൻ്റെ പട്ടിയെ തന്നെ കിട്ടണം, അതിന്റെ കളർ എങ്ങനെയാണ്, നിറം എങ്ങനെയാണ്, അതിന് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പത്രത്തിൽ കൊടുത്തിട്ട് അഡ്വർടൈസ്മെന്റ് പോയിട്ട് പത്രം തന്നെ വന്നില്ലേ പിറ്റേ ദിവസം. അപ്പൊ ഇവര് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ പത്രം കൊണ്ടു തന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. പിന്നെ പത്രത്തിന്റെ മാനേജർ വിളിച്ചു പറയാണ്, നിങ്ങളുടെ പട്ടിയുടെ ആഡ് കാരണം എൻ്റെ സ്റ്റാഫൊന്നും വന്നിട്ടില്ല എന്ന്. എല്ലാവരും രാവിലെ മുതൽ പോയിരിക്കുകയാണ്. കാരണം ഒരു മാസം പത്രത്തിൽ ജോലി ചെയ്താൽ രണ്ടായിരം രൂപയെ കിട്ടുള്ളൂ. ഇവരുടെ പട്ടിയെ പിടിച്ചു കൊടുത്താൽ പതിനായിരം രൂപയാണ്. സ്റ്റാഫ് മുഴുവൻ പട്ടിയെ പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പശുവിനുമുണ്ട് കുറെ സുഖങ്ങൾ. പറയും, ഇത് പഞ്ചമസ്കന്ധത്തില്, ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തില് ഋഷഭദേവൻ മക്കളോട് പറയാണ്, നായം ദേഹോ ദേഹഭാജം നൃലോകേ കഷ്ടാൻ കാമാൻ വിഡ്ഭുജം യേ വിഡ്ഭുജം തപോ ദിവ്യം പുത്രക ഏന സത്വം ശുദ്ധ്യേതസ്മാൽ ബ്രഹ്മസൗഖ്യം ത്വനന്തം. ഏ കുട്ടികളെ, ഒരു പട്ടിയെ നോക്കിയാലും അതിനുമുണ്ട് കിടന്നുറങ്ങുന്ന ഒരു സുഖം. പക്ഷെ നമ്മളെക്കാളും നന്നായി അത് കിടന്നുറങ്ങുന്നുണ്ടാവും. നമ്മൾ ഉറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞും കിടക്കും. പട്ടികൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാറില്ല. അതെവിടെയാ കിടന്നു വെച്ചാൽ അവിടെ തന്നെ കിടക്കും. അത് നോക്കിയിട്ടുണ്ടോ? ഒരു പശു കിടന്നാൽ നമ്മളെപ്പോലെ ഉരുണ്ട് അങ്ങോട്ട് കിടക്കുമോ? നമ്മൾ കാല് മേലോട്ട് നോക്കണു, അങ്ങോട്ട് നോക്കണു, ഇങ്ങോട്ട്, എന്നിട്ടും ഉറക്കം വരുന്നില്ല. ചിലർ എന്തൊക്കെ സാധനങ്ങൾ എന്താണ് ഗുഡ് നൈറ്റ് വെച്ച് നോക്കണോ, അതിന് ഗുഡ് നൈറ്റ് വന്നാലും നമുക്ക് ഗുഡ് നൈറ്റ് വരുന്നില്ല, ഇല്ലേ? ചിലര് സ്ലീപ്പിംഗ് ടാബ്ലറ്റ് അടിക്കണോ, ചിലര് കഴിച്ച ടാബ്ലറ്റ് ഉറങ്ങിയാലും അവരുറങ്ങില്ല അത്രേ. അപ്പൊ ആ ടാബ്ലറ്റിന്റെ ശക്തി എത്ര ഉണ്ട് നോക്കൂ. ഇങ്ങനെയൊക്കെ മനുഷ്യരെക്കാളും നന്നായിട്ട് ഉറങ്ങണം മൃഗങ്ങൾ. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ?
അവരും ഭക്ഷണം കഴിക്കണു, നമ്മളും ഭക്ഷണം കഴിക്കണം. ഒരു പക്ഷെ അവർ കഴിക്കുന്നുണ്ടാവും, നമ്മൾ വിഴുങ്ങുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. കാരണം നമുക്ക് കഴിക്കാനുള്ള സമയമില്ല. അവരത് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കണം. കാരണം നമ്മളെ പോലെ ഓഫീസിൽ പോകേണ്ട പ്രശ്നമില്ലല്ലോ അവർക്ക്. മൂന്നാമത്, അവർക്കും ഇണ ചേരുന്ന സുഖമുണ്ട്, അത് മനുഷ്യർക്കുണ്ട്. അവർക്കൊരു പക്ഷേ ഒരു നിയമപ്രകാരമേ പറ്റുള്ളൂ, മനുഷ്യൻ അങ്ങനെ നിയമമില്ല എന്നുള്ളതാണ്. നാലാമത്, അവർക്കും കുട്ടികളോടൊക്കെ ഒരു സ്നേഹമുണ്ട്, മനുഷ്യർക്കും കുട്ടികളോട് സ്നേഹമുണ്ട്. അപ്പൊ ഈ സ്വഭാവങ്ങളൊക്കെ, സ്നേഹ സംസ്കാരങ്ങളൊക്കെ, ഭോഗ സംസ്കാരങ്ങളൊക്കെ എല്ലാവരിലും കോമൺ ആണ്, പൊതുവായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അവർക്കൊന്നും സാധിക്കാത്ത കാര്യമാണ് ധ്യാന സംസ്കാരം. ആരിലേക്ക് മനസ്സിനെ ഉയർത്തല്? അപ്പൊ നമ്മളെ സംബന്ധിച്ച് മനുഷ്യൻ മനുഷ്യനായി തീരണമെങ്കിൽ ഭോഗവും വേണം, ധ്യാനവും വേണം. ഇത് സമന്വയിപ്പിക്കുമ്പോൾ മനസ്സിനെ പുറത്തേക്ക് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. മനസ്സിനെ ആരിലേക്ക് എത്തിക്കാൻ സാധിക്കും? ഭഗവാനിലേക്ക് എത്തിക്കാൻ. ഈ സംസ്കാരം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ കാലക്രമേണ നമ്മുടെ മനസ്സിനെ ആരിലേക്ക് എത്തിക്കാം? ഭഗവാനിലേക്ക് എത്തിക്കാം. ക്ലിയറായി വരുന്നുണ്ടോ വല്ലതും? ഇത് സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് ബാലൻസ്ഡ് ആയെന്ന് പറയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ മനസ്സ് ബാലൻസ്ഡ് ആവാത്തതിന് കാരണം ഇന്നത് കൂടുതൽ പുറത്തേക്ക് പോകുന്നുണ്ട്, ആരിലേക്ക് വരുന്നില്ല, ഭഗവാനിലേക്ക് ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്നില്ല. കാരണം ഭഗവാനിൽ നിന്നാണ് വന്നതെന്നുള്ള ഉറപ്പ് നേടിയിട്ടില്ല. അതൊക്കെ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് മനസ്സിനെ ഉറപ്പിക്കാൻ പറ്റുന്നില്ല.